ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് നടൻ Vishnu Prasad മരണത്തിനു കീഴടങ്ങിയത്. തുടർന്ന് മരണം സ്ഥിരീകരിക്കുന്നതടക്കമുള്ള ആശുപത്രിയിലെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുലർച്ചെയോടെയാണ് നടന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയത്. ഭാര്യയും മക്കളും അടക്കമുള്ള അടുത്ത ബന്ധുക്കൾ അവസാനമായി അദ്ദേഹത്തെ കാണുവാൻ ആശുപത്രിയിൽ എത്തിയത് വികാര നിർഭരമായ കാഴ്ചകളാണ് അവിടെ ഉണ്ടാക്കിയതും. ഇന്നലെ വൈകിട്ടോടെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിരുന്നു. ഇനി അദ്ദേഹം തിരിച്ചു വരുമോ ഇല്ലയോ എന്നറിയാതെ പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ടവർ കഴിച്ചുകൂട്ടിയ നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച് മണിക്കൂറുകൾക്കൊടുവിൽ പിന്നാലെ മരണവാർത്ത എത്തുകയായിരുന്നു. ഇപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന നടന്റെ മൃതദേഹം ഇനിയും രണ്ടു ദിവസം അവിടെ തന്നെ സൂക്ഷിക്കുമെന്നാണ് വിവരം. അതിനുശേഷം മാത്രമേ പുറത്തിറക്കൂ. അതിനു കാരണം നടന്റെ സഹോദരി എത്താനുണ്ട് എന്നതാണ്. വിദേശത്താണ് നടന്റെ സഹോദരിയുള്ളത് എന്നാണ് റിപ്പോർട്ട്. വിഷ്ണുപ്രസാദിനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച സമയത്ത് അവർ നാട്ടിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് കരൾ മാറ്റിവെക്കാനുള്ള തീരുമാനമടക്കം അവരുടെ കൂടി സാന്നിധ്യത്തിലാണ് വീട്ടുകാർ കൈക്കൊണ്ടതും ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ശ്രമം ആരംഭിച്ചതും. ഇവർ വഴിയാണ് വിഷ്ണുപ്രസാദിന്റെ ആരോഗ്യ വിവരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വാർത്തകളായി പുറത്തു വന്നത്. എന്നാൽ പിന്നീട് അവർക്ക് വിദേശത്തേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. പിന്നാലെയാണ് അപ്രതീക്ഷിതമായി മരണവും എത്തിയത്. ഈ സാഹചര്യത്തിൽ സഹോദരനെ അവസാനം നോക്കു കാണാൻ ഞായറാഴ്ചയോടെ മാത്രമേ അവർക്ക് കൊച്ചിയിലേക്ക് എത്താൻ സാധിക്കൂ. ഈ സാഹചര്യത്തിലാണ് സംസ്കാരവും പൊതുദർശനവും അടക്കമുള്ള കാര്യങ്ങൾ ഞായറാഴ്ചത്തേക്ക് മാറ്റിയത്. നടി സീമാജി നായരുടെ കുറിപ്പിലും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അതേസമയം അമിതമായ മദ്യപാനമാണ് നടനെ അതീവ ഗുരുതരമായ കരൾ രോഗത്തിലേക്ക് എത്തിച്ചത്. കരൾ രോഗം അടക്കമുള്ള പ്രശ്നങ്ങളെ തുടർന്ന് മദ്യം കഴിക്കരുത് എന്ന് കർശന വിലക്കുണ്ടായിരുന്നിട്ടും അത് ലംഘിച്ചുള്ള വിഷ്ണുവിന്റെ മദ്യപാനമാണ് ഒടുക്കം ജീവനെടുത്തത്. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് Vishnu Prasad എത്തിയതിനു പിന്നിലും അമിത മദ്യപാനമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. സുഹൃത്തുക്കളും വീട്ടുകാരും അടക്കമുള്ള പലരും മദ്യപാനം പാടില്ലെന്നും കർശനമായി തന്നെ നിയന്ത്രി നിയന്ത്രിക്കണമെന്ന് പലപ്പോഴും നിർദ്ദേശിക്കുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും അതൊന്നും കൈക്കൊണ്ടിരുന്നില്ല Vishnu Prasad. മദ്യമെന്ന പിശാച് എത്ര വലിയ വിപത്താണെന്ന തിരിച്ചറിവാണ് സഹപ്രവർത്തകർക്കും ആരാധകർക്കും നൽകുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സിനിമാ സീരിയൽ നടൻ ദിലീപിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മദ്യക്കു അമിത മദ്യപാനമായിരുന്നു അദ്ദേഹത്തിന്റെയും അപ്രതീക്ഷിത വേർപാടിനു കാരണം. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിഷ്ണുപ്രസാദിന്റെ ആരോഗ്യാവസ്ഥ തീർത്തും മോശമായ നിലയിലായിരുന്നു. കരൾ മാറ്റിവെക്കാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ആശുപത്രിയിൽ നിന്നും വിഷ്ണുവിനെയും കുടുംബത്തിനെയും അറിയിച്ചിരുന്നു. തുടർന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരു ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കങ്ങളും കുടുംബവും സഹപ്രവർത്തകരും നടത്തി. കരൾ നൽകാൻ മൂത്തമകൾ അഭിരാമി തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കുള്ള ഭീമമായ തുക വലിയ ചോദ്യചിഹ്നമായിരുന്നു. മുപ്പത് ലക്ഷത്തോളം രൂപയായിരുന്നു കരൾ മാറ്റിവെക്കുവാൻ വേണ്ടിയിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.